നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിയാറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച. പ്രധാന വാർത്തകൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലത്തെ വാർത്ത, കർണാടക ഷിരൂരിൽ നാഷണൽ ഹൈവേ അറുപത്തിയാറിൻ്റെ തീരത്ത് ഷിരൂരിൽ ഗംഗാവാലി പുഴയിൽ മണ്ണൊലിപ്പിൽ ഒലിച്ചുപോയ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തി. ട്രക്കിൻ്റെ ക്യാബിനുള്ളിൽ അർജുൻ്റെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എഴുപത്തിരണ്ട് ദിവസത്തെ തിരച്ചിലിന് ഒടുവിലാണ് അർജുൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ട്രക്കിൻ്റെ ക്യാബിൻ വേർപെട്ട നിലയിലായിരുന്നു, ട്രക്കിൻ്റെ കരിയറുമായി വേർപെട്ട നിലയിലായിരുന്നു കണ്ടെത്തിയത്. കേരളത്തിൻ്റെ എഴുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പിനാണ് അറുതി ഉണ്ടായത്. ദേശീയപാത അറുപത്താറിൽ ഉത്തര കന്നഡയിലെ അങ്കോളയ്ക്കടുത്ത് ഷിരൂർ ഗംഗാവാലി പുഴയിൽ ജൂലൈ പതിനാറിന് മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ്റെ അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് കണ്ടെത്തി. ട്രക്കിൻ്റെ ക്യാബിൽ നിന്ന് അർജുൻ്റെ അർജുനൻ്റേതെന്ന് കരുതുന്ന മൃതദേഹ ഭാഗവും ലഭിച്ചു. ഡി എൻ എ പരിശോധനാ ഫലം ലഭിച്ച ശേഷം ഇത് സ്ഥിരീകരിക്കുക, ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനാകൂ. മംഗളൂരു ലാബിൽ നിന്ന് ഫലം വന്ന ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുമെന്ന് കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. ഇതാണ് ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ കർണാടകക്കാരായ രണ്ടുപേരെ കൂടി ഇനി കണ്ടെത്താനുണ്ട്. ലാകേഷ് ജഗന്നാഥൻ. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇനിയും തുടരും എന്നാണ് കർണാടക സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ അല്ലെങ്കിൽ ഗംഗാവാലി പുഴയിലെ ഈ തിരച്ചിൽ ഒട്ടേറെ വിവാദങ്ങൾക്കിടയാക്കിയ ഒരു സംഭവമാണ്. നിരവധി പ്രാവശ്യം അത് ഇഴഞ്ഞു നീങ്ങി. ഈ സർക്കാരിൻ്റെ, കർണാടക സർക്കാരിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഭാഗത്തു നിന്ന് തികഞ്ഞ ഉദാസീനതയാണ് പലപ്പോഴും പ്രകടിപ്പിക്കപ്പെട്ടത്. കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി ആൾക്കാർ സമ്മർദ്ദം ചെലുത്തി, കേരള സർക്കാർ നേരിട്ട് സമ്മർദ്ദം ചെലുത്തി ഒക്കെയാണ് മന്ത്രിമാരെ നേരിട്ട് അവിടേക്ക് അയച്ചു. ഇങ്ങനെയൊക്കെയാണ് ഇതിൽ അല്പമെങ്കിലും തിരിച്ചറിവ് കർണാടക സർക്കാരിനും ഭരണകൂടത്തിനും ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇനിയും രണ്ടുപേർക്ക് കൂടിയുള്ള തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്.
നടിയെ ബലാത്സംഗം ചെയ്ത കേസ് കേസിൽ നടൻ ഇടവേള ബാബു, അദ്ദേഹം അമ്മയുടെ പഴയ സെക്രട്ടറി കൂടിയായിരുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിന് ശേഷം മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷം മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കുകയായിരുന്നു. കൊച്ചിയിലെ തീരദേശ പോലീസ് ആസ്ഥാനത്ത് ഇന്നലെ രാവിലെ പത്ത് മണിക്കാണ് ഇടവേള ബാബു ഹാജരായത്. പകൽ ഒരു മണിയോടെയായിരുന്നു അറസ്റ്റ്. ആലുവ സ്വദേശിയായ നടിയാണ് ഇടവേള ബാബുവിനെതിരെ പരാതി നൽകിയത്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കാൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഫോം പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചെന്നും അവിടെ എത്തിയപ്പോൾ മോശമായി പെരുമാറിയെന്നുമായിരുന്നു പരാതി. ബലാത്സംഗം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് എറണാകുളം സെൻട്രൽ പോലീസ് അദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. അതേപോലെ സിദ്ദിഖ്, സിനിമാ നടൻ, ഇതേ നടിയുടെ നടി ആരോപിച്ച കുറ്റത്തിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത് സിദ്ദിഖിനെതിരെയുണ്ട്. സിദ്ദിഖ് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ് മുൻകൂർ ജാമ്യത്തിനായി. തടസ്സ ഹർജിയുമായി സർക്കാരും നീങ്ങിയിട്ടുണ്ട്. നടിയെ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുവെന്ന കേസിൽ നടൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയിൽ. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഇത്. വ്യാഴാഴ്ച സിദ്ദിഖിന്റെ അഭിഭാഷകർ ചീഫ് ജസ്റ്റിസ് ബെഞ്ചിൽ ഹാജരായി മുൻകൂർ ജാമ്യാപേക്ഷ അടിയന്തരമായി പരിഗണിക്കാൻ ആവശ്യപ്പെട്ടേക്കും, അതായത് ഇന്ന്. സംസ്ഥാന സർക്കാരും അതിജീവിതയും സുപ്രീം കോടതിയിൽ തടസ്സ ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ അന്തരിച്ച യെച്ചൂരിക്ക് വേണ്ടിയുള്ള അനുസ്മരണ യോഗം ചേർന്നു. ഓർമ്മകളിൽ ജ്വലിച്ച യെച്ചൂരി എന്നാണ് തലക്കെട്ട്. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷാണ് സ്വാഗതം ആശംസിച്ചത്. മുതിർന്ന നേതാവ് എസ് രാമചന്ദ്രൻ പിള്ളയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തു. അതേപോലെ കോൺഗ്രസ് വിഷ്ണുനാഥ്, അതേപോലെ കേരള കോൺഗ്രസ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾ ആ യോഗത്തിൽ യെച്ചൂരിയെ അനുസ്മരിച്ച് സംസാരിക്കുകയുണ്ടായി. എറണാകുളത്തെ മഹാരാജാസ് കോളേജ് രാജ്യത്തെ മികച്ച സർക്കാർ സ്വയംഭരണ കോളേജ് എന്ന ബഹുമതി എറണാകുളം മഹാരാജാസ് കോളേജിന് ലഭിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച സർക്കാർ സ്വയംഭരണ കോളേജുകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനമാണ് മഹാരാജാസ് നേടിയത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ മാസികയുടെ എഡ്യൂക്കേഷൻ വേൾഡ് ഇന്ത്യ കോളേജ് റാങ്കിങ്ങിലാണ് മഹാരാജാസിന്റെ ഈ നേട്ടം. കരിക്കുലം, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം, അടിസ്ഥാന സൗകര്യ വികസനം, തൊഴിൽ ലഭ്യത, അധ്യാപക ക്ഷേമവും വികസനവും തുടങ്ങിയ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് നേട്ടം. മഹാരാജാസ് എല്ലാ മേഖലയിലും എഴുപത് ശതമാനത്തിന് മുകളിൽ പോയിന്റ് നേടി. ഹൈദരാബാദ് ഗവൺമെന്റ് ഡിഗ്രി വിമൻസ് കോളേജിനാണ് ഒന്നാം സ്ഥാനം. സി പി ഐ എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കാൻ Ernakulam government medical college principal അധ്യക്ഷനായ സമിതി തീരുമാനിച്ചു. ഇളയ മകൾ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഹിയറിംഗ് നടത്തി തീരുമാനം എടുത്തത്. മൃതദേഹം അനാട്ടമി വിഭാഗത്തിന് കൈമാറും. Principal doctor M S Pratap Somnath അധ്യക്ഷനായ സമിതി ബുധനാഴ്ച നടത്തിയ ഹിയറിംഗിൽ ലോറൻസിന്റെ മക്കളായ അഡ്വക്കേറ്റ് എം എൽ സജീവൻ, സുജാത ബോബൻ, ആശ എന്നിവരും രണ്ട് ബന്ധുക്കളും മൊഴി നൽകിയിരുന്നു. ഹിയറിംഗിനിടെ ഡോക്ടർമാരെ ഭീഷണിപ്പെടുത്തിയ സംഭവ സംഘപരിവാരുകാരനായ അഭിഭാഷകൻ ആർ കൃഷ്ണരാജിനെതിരെ പോലീസ് കേസെടുത്തിട്ടും ഉണ്ട്. മറ്റൊരു വാർത്ത, സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നു. പവന് അമ്പത്താറായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. നാനൂറ്റി എൺപത് രൂപയാണ് ബുധനാഴ്ച മാത്രം വർദ്ധിച്ചത്. മെയ് ഇരുപതിന് രേഖപ്പെടുത്തിയ അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ റെക്കോർഡ് മറികടന്ന് ഈ മാസം ഇരുപത്തൊന്നിന് പവൻ അമ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിൽ എത്തിയിരുന്നു. അഞ്ച് ദിവസത്തിനകം നാല് തവണയായി പവന് ആയിരത്തി നാനൂറ് രൂപയും ഒമ്പത് മാസത്തിനുള്ളിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ചു. പുതിയ വിലപ്രകാരം സംസ്ഥാനത്ത് ഒരു പവൻ ആഭരണം വാങ്ങാൻ പണിക്കൂലിയും നികുതിയും ഉൾപ്പെടെ കുറഞ്ഞത് അറുപത്തോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ വേണം. ഇത്രയുമാണ് ഇത്രയും നേരം വായിച്ചത് ദേശാഭിമാനിയുടെ പ്രധാന പേജിലെ വാർത്തകളാണ്. മറ്റു ചില വാർത്തകളൂടെ, പ്രധാന വാർത്തകളൂടെ ഇന്ന് പരിശോധിച്ച ശേഷം നമുക്ക് മാതൃഭൂമി പത്രത്തിന്റെ പ്രധാന വാർത്തകൾ എന്തെന്ന് പരിശോധിക്കാം. തമിഴ്നാട് ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗമാണ് ദേശാഭിമാനി ഇന്ന് മുഖപ്രസംഗമായി എഴുതിയിരിക്കുന്നത്. തമിഴ്നാട് ഗവർണറുടേത് രാജ്യവിരുദ്ധ പ്രസംഗം എന്നതാണ് തലക്കെട്ട്. സംസ്ഥാന ഗവർണർമാർ ഭരണഘടനയെ തള്ളിപ്പറയുന്ന സ്ഥിതിയിലേക്ക് രാജ്യം മാറുന്നത് അത്യന്തം ഗുരുതരമാണ്. തമിഴ്നാട് ഗവർണർ ആർ എൻ രവി ഇന്ത്യയുടെ യൂറോപ്യൻ ആശയം, മതനിരപേക്ഷത യൂറോപ്യൻ ആശയമാണെന്ന് പൊതുപരിപാടിയിൽ പ്രസംഗിച്ചത് സംഘപരിവാർ ഭരണം രാജ്യത്തെ എങ്ങോട്ട് നയിക്കുന്നു എന്നതിന്റെ പ്രകടമായ തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. ബി ജെ പി അധികാരത്തിലുള്ള പത്ത് വർഷമായി ഈ ചിന്താഗതിക്ക് സ്വീകാര്യത കിട്ടുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം ആർ എസ് എസ് ചൊൽപ്പടിക്കുള്ളിൽ ആക്കുന്നതാണ് ഇതിൽ പ്രധാനം. സംഘപരിവാർ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ചില കോടതികളിൽ നിന്ന് ചില വിധികളും ഉണ്ടാകുന്നതും ഇതിന്റെ ഭാഗമാണ്. മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ ആർ എസ് എസിന്റെ കളിപ്പാവകളാണെന്നും മുഖപ്രസംഗം പറയുന്നു. ദേശാഭിമാനിയുടെ നിലപാട് പേജിൽ എം വി ഗോവിന്ദൻ മാഷ്, സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു, ഒറ്റ തെരഞ്ഞെടുപ്പ് ഏകാധിപത്യത്തിലേക്കുള്ള മോദി മാർഗം. അദ്ദേഹത്തിന്റെ വിശാലമായ ഒരു ലേഖനം ഇതിലുണ്ട്, വിശദമായൊരു ലേഖനമുണ്ട്. അത് മുഴുവൻ വായിക്കാൻ സമയക്കുറവ് കൊണ്ട് കഴിയുകയില്ല. അതിൻ്റെ ഉൾക്കാമ്പ്: സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുക്കാത്തവർക്ക് ഇന്ത്യയുടെ വൈവിധ്യങ്ങളെയോ നാനാത്വത്തെയോ അംഗീകരിക്കാൻ കഴിയാത്തത് സ്വാഭാവികമാണെന്നാണ് മാഷ് പറയുന്നത്. ഏത്മാ ഏകാത്മകത്വമാണ് R S S B J പിയുടെ പ്രത്യയശാസ്ത്രം. അതിൻ്റെ ഭാഗമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയവും ഉട ഉടലെടുക്കുന്നത്. ഇത് ക്രമേണ ഒരു പാർട്ടി, അതായത് ബി ജെ പി, ഒരു നേതാവ്, അതായത് മോദി എന്നായി മാറും. ചുരുക്കി പറഞ്ഞാൽ സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള പാതയാണ് ബി ജെ പി വെട്ടുന്നത്. അതുകൊണ്ടാണ് ഇത് ഒരു സംവാദ വിഷയമല്ലെന്നും ഇന്ത്യയുടെ ആവശ്യമാണെന്നും രണ്ടായിരത്തി ഇരുപതിൽ മോദി പറഞ്ഞതെന്നും എം വി ഗോവിന്ദൻ മാഷ് പറയുന്നു. ലേഖനം വളരെ വലുതാണ്, അത് സമയക്കുറവ് മൂലം വായിക്കുന്നില്ല. അർജുൻ്റെ ട്രക്ക് ഗംഗാവാലി പുഴയിൽ നിന്ന് കണ്ടെത്തിയത് തന്നെയാണ് മാതൃഭൂമിയിലെയും പ്രധാന പേജിലെ പ്രധാന വാർത്ത. ആ വാർത്ത ഇവിടെ വായിച്ചതുകൊണ്ട് വീണ്ടും നമ്മളത് ആവർത്തിക്കുന്നില്ല. മറ്റൊരു വാർത്ത, ഇരുപത്തിയൊന്നാം നാൾ R S S A D G P കൂടിക്കാഴ്ച അന്വേഷിക്കുന്നതിനെക്കുറിച്ചുള്ള വെളിപാടുണ്ടായി എന്നതാണ്. ഇരുപത്തിയൊന്നാം നാൾ വെളിപാട്, R S S A D G P കൂടിക്കാഴ്ച എന്ന തലക്കെട്ടോടുകൂടിയുള്ള വാർത്തയാണ്. അവസാനം സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങി, പോലീസ് മേധാവി അന്വേഷിക്കും ഈ കാര്യം, തൃശ്ശൂർ പൂരം അന്വേഷിക്കും എന്നാണ്. തൃശ്ശൂർ പൂരം എങ്ങനെ കലക്കി, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് നടന്ന എന്തൊക്കെയാണ് നടന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് പോലീസ് മേധാവി അന്വേഷിക്കും എന്നൊരു വാർത്തയാണ് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണമുയർന്ന് ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം അന്വേഷണത്തിന് ഉത്തരവ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനോടാണ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. എൽ ഡി എഫ് ഘടകകക്ഷികളായ സി പി ഐയും ആർ ജെ ഡിയും നിലപാട് ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം. തൃശൂർ പൂരം തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിൽ തുടർ നടപടികൾ ആവശ്യപ്പെട്ട് സി പി ഐ മന്ത്രിമാർ. തുടരന്വേഷണം അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും രാഷ്ട്രീയ തീരുമാനപ്രകാരമാണ് ഇക്കാര്യം ഉന്നയിക്കുന്നതെന്നും മന്ത്രി കെ രാജൻ മന്ത്രിസഭയിൽ പറഞ്ഞു.
റിപ്പോർട്ട് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ശുപാർശ കൂടി പരിഗണിച്ച് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം അറിയിക്കാമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. സി പി ഐ ആദ്യമായാണ് ഈ വിഷയം മന്ത്രിസഭയിൽ ഉന്നയിക്കുന്നത്. മറ്റൊരു വാർത്ത സിദ്ദീഖിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ വായിച്ചു. എന്നിരുന്നാലും അറസ്റ്റ് വൈകിയേക്കും എന്നതാണ് മാതൃഭൂമി ഊന്നൽ നൽകുന്നത്. സിദ്ദീഖ് സുപ്രീം കോടതിയിൽ ഇന്നലെ മുൻകൂർ ജാമ്യത്തിനായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അപേക്ഷ നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ തടസ്സ ഹർജി സംസ്ഥാന സർക്കാരും അതിജീവിതയും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അതിൻ്റെ ഫലം കൂടി എന്താകുമെന്ന് അറിഞ്ഞതിന് ശേഷമേ അറസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതാണ് സാധാരണ പോലീസ് സ്വീകരിക്കുന്ന പതിവ് എന്നാണ് മാതൃഭൂമി പറയുന്നത്. സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത് അറസ്റ്റിന് തടസ്സമല്ലെങ്കിലും പോലീസ് അത്തരം നടപടികളിലേക്ക് നീങ്ങാതിരിക്കുകയാണ് പതിവ്. ഓൺലൈനായി കൊടുത്ത ഹർജി കോടതി പരിഗണിക്കാൻ കുറഞ്ഞത് ഒരാഴ്ച എടുക്കും. അപ്പോൾ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് സിദ്ദീഖിന്റെ അറസ്റ്റ് കുറിച്ച് നമ്മൾ ആലോ വാർത്തകൾ കേൾക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് മാതൃഭൂമി പറയുന്നത്. സിദ്ദീഖിനെ കണ്ടെത്താൻ അഞ്ച് സംഘങ്ങളെയാണ് ഒരുക്കിയിരിക്കുന്നത്. സിദ്ദീഖിനായി അഞ്ച് സംഘങ്ങൾ ഊർജിതമായി അന്വേഷണം നടത്തുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഉള്ളതിനാൽ രാജ്യം വിടാൻ ഇടയില്ലെന്നാണ് വിലയിരുത്തൽ. സിദ്ദീഖിനെ പിടികൂടാതെ അദ്ദേഹത്തിന് സുപ്രീം കോടതിയെ സമീപിക്കാൻ അവസരം ഒരുക്കിയെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരം ആരോപണങ്ങളെല്ലാം പോലീസ് തള്ളുകയാണ് ഉണ്ടായത്. ജമ്മു കാശ്മീർ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. ഇന്നലെയാണ് ഇന്നലെ ബുധനാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അമ്പത്തിയാറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ആറ് ജില്ലകളിലെ ഇരുപത്തിയാറ് മണ്ഡലങ്ങളിലാണ് ഇന്നലെ വിധിയെഴുതിയത്. അക്രമമോ ബഹിഷ്കരണമോ ഇല്ലാതെ ജമ്മു കാശ്മീർ ജനത ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്ത് ചരിത്രമെഴുതിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ഡൽഹിയിൽ പറഞ്ഞതായാണ് മാതൃഭൂമി നൽകുന്ന വാർത്ത. മുംബൈയിൽ ലൈംഗിക പീഡനക്കേസ് പ്രതിയെ വെടിവെച്ചു കൊന്ന സംഭവം, അതിൽ ഹൈക്കോടതി രൂക്ഷമായി പോലീസിനെ വിമർശിച്ചിരിക്കുന്നു. ബദ്ലാപൂർ ലൈംഗിക അതിക്രമ കേസ് പ്രതി അക്ഷയ് ഷിൻഡെ പോലീസിന്റെ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ പോലീസിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. എന്തിനാണ് പ്രതിയുടെ തലയിൽ തന്നെ വെടിവെച്ചത്? കയ്യിലോ കാലിലോ അല്ലേ ആദ്യം വെടിവെക്കേണ്ടതെന്നും കോടതി ചോദിച്ചു. ജസ്റ്റിസുമാരായ രേവതി മൊഹിതെ ദേരെ, പൃഥ്വിരാജ് ചവാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് അക്ഷയ് ഷിൻഡെയുടെ പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചത്. അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നില്ലെന്ന് കണ്ടെത്തിയാൽ ഇടപെടുമെന്ന് കോടതി പറഞ്ഞു. ഷിൻഡെയെ ആദ്യമായി കീഴടക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നെങ്കിൽ വെടിവെപ്പ് ഒഴിവാക്കാമായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് തോക്ക് പിടിച്ചെടുത്ത് വെടിയുതിർക്കാൻ പ്രതിക്ക് കഴിഞ്ഞു എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണെന്നും കോടതി പറഞ്ഞു.
ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എഫ് I R ആവശ്യപ്പെട്ടാണ് ഷിൻഡെയുടെ പിതാവ് കോടതിയെ സമീപിച്ചത്. വ്യാജ ഏറ്റുമുട്ടലിലാണ് ഷിൻഡെ കൊല്ലപ്പെട്ടതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാർ ആസൂത്രണം ചെയ്ത കൊലപാതകമാണെന്നുമാണ് ഷിൻഡെയുടെ പിതാവ് ആരോപിക്കുന്നത്. ഇത്രയുമാണ് മാതൃഭൂമിയിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത് കേട്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.